നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ, അതായത് തിരുവനന്തപുരത്ത് മത്സരിക്കുമോ? അങ്ങനെ ഒരു ചോദ്യം ഇപ്പോൾ അടുത്ത കാലം വരെ ഉയർന്നിരുന്നു. ഇപ്പോഴും ആ ചോദ്യം ഉയരുന്നു. ഇന്നലെ BJPയുടെ പ്രമുഖ നേതാക്കന്മാരുടെ ഒരു യോഗം ഡൽഹിയിൽ കൂടിയിരുന്നു. പുലർച്ചെ 3 മണി വരെയും ആ യോഗം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള യോഗമാണ് അവിടെ നടന്നത്. പ്രമുഖന്മാരായ നേതാക്കൾ മോദി, അമിത്ഷാ, JP Nadda, Yogi Adityanath, Prakash Javadekar, അതുപോലെ രാജ്നാഥ് സിംഗ്, ഇങ്ങനെ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത യോഗമാണ്. വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. 3 മണി 3:15 മണിയായിട്ടാണ് യോഗം അവസാനിച്ചെന്ന് കേൾക്കുന്നു. അവിടെ ഉയർന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിക്ക് പുറമെ ദക്ഷിണേന്ത്യയിൽ ഒരു പ്രദേശത്ത് നിന്ന് കൂടി മത്സരിക്കും എന്നാണ്. അപ്പോൾ തന്നെ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ അത് തിരുവനന്തപുരം ആയിരിക്കുമോ എന്ന ചില ചോദ്യങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണെങ്കിൽ നമ്മൾ കാണേണ്ട ഒരു പുതിയ ഫോർമുല ഈ തിരഞ്ഞെടുപ്പിൽ തന്നെ രൂപപ്പെടാനാണ് സാധ്യത. കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ചപ്പോൾ ഒരു പുതിയ തിരഞ്ഞെടുപ്പ് ഫോർമുല രൂപം കൊണ്ടു. രാഹുൽ ഗാന്ധി കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിയാകുമെന്നും അങ്ങനെ പ്രധാനമന്ത്രിയായാൽ കേരളത്തിന് വലിയ നേട്ടങ്ങളുണ്ടാകുമെന്നും കേരളത്തിന് നല്ല കുറേ ക്യാബിനറ്റ് മന്ത്രിമാരെ കിട്ടുമെന്നും ഒക്കെ ഒരു പ്രതീക്ഷ ഉണ്ടാക്കിയെടുക്കാൻ അന്ന് കേരളത്തിൽ മത്സരിച്ച രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. ആ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന് തന്നെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ മാറ്റിമറിച്ചു. തെരഞ്ഞെടുപ്പിന്റെ ഫോർമുല തന്നെ മറ്റെല്ലാ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പിന്റെ തന്ത്രങ്ങളെല്ലാം പരാജയപ്പെടാൻ കാരണം രാഹുൽ ഗാന്ധി ഈ വയനാട്ടിൽ മത്സരിച്ചത് തന്നെയാണ്. പിന്നെ ശബരിമല വിഷയവും കൂടി അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു എന്നത് മറ്റൊരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായി ചിന്തിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ചത് തന്നെയാണ് കോൺഗ്രസിൻ്റെ വളരെ വലിയ വിജയത്തിന്. 19 സീറ്റുകൾ കോൺഗ്രസ് നേടാൻ സഹായിച്ചത് ആ രാഹുൽ ഗാന്ധിയുടെ മത്സരം തന്നെയാണ് കേരളത്തിലെ. ഞാൻ നേരത്തെ പറഞ്ഞു, ശബരിമല ചെറിയൊരു വിഷയമായിട്ടുണ്ട് എന്നത് മാറ്റുന്നില്ല. കൃത്യമായിട്ട് ശബരിമല നല്ലൊരു വിധി നിർണയത്തിന് കാരണമായി എന്നുള്ളത് കാര്യം തന്നെ. അതുപോലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണെങ്കിൽ ഒരു വല്ലാത്ത ഫോർമുല രൂപപ്പെടും. കേരളത്തിൽ BJPക്ക് വളരെ പ്രതീക്ഷയുണ്ടെന്നും കേരളത്തിലെ മറ്റ് BJP സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തായാലും ഇപ്പോൾ വിജയിക്കുകയും മൂന്നാമതും പ്രധാനമന്ത്രിയാകുമെന്നും ഉറച്ച വിശ്വാസമാണ് വോട്ടർമാർക്കുള്ളത്, ജനങ്ങൾക്കുള്ളത്. ആ പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുകയാണെങ്കിൽ കേരളത്തിൽ BJPയുടെ വിജയം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ഫോർമുല രൂപപ്പെടുമോ എന്നതാണ് ഇപ്പോൾ ഈ പുലർച്ചെ 3 മണിവരെ നീണ്ട BJPയുടെ പ്രധാന നേതാക്കന്മാരുടെ യോഗത്തിൻ്റെ അവസാനം ഉയർന്നത്. പക്ഷേ ഇപ്പോൾ അവസാനം ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഈ വാർത്ത പറയാൻ വേണ്ടി വരുമ്പോൾ അറിയുന്നത് ദക്ഷിണേന്ത്യയിലെ രാമനാഥപുരത്ത് മോദി മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. രാമായണവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ഇതിനു മുമ്പ് DMK ആണ് ജയിച്ചു കൊണ്ടിരുന്നത്. പിന്നീട് അവരുടെ സഖ്യമുന്നണിയായ മുസ്ലിം ലീഗിന് ആ സീറ്റ് വിട്ടുകൊടുത്തു. ഇപ്പോൾ അവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചു വന്നിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ MP ആണുള്ളത്. അങ്ങനെയുള്ള, കാരണം മുസ്ലിം ലീഗിന്റെ MP വളരെ വലിയ വോട്ടാണ്, 1 ലക്ഷത്തിലധികം വോട്ട് ഭൂരിപക്ഷം നേടിയാണ് അവിടെ വിജയിച്ചത് രാമനാഥപുരത്ത്. ഈ രാമനാഥപുരത്തിന്റെ ഒരു പ്രത്യേകത BJP കാണുന്നത് അത് രാമേശ്വരം ഉൾപ്പെടുന്ന പ്രദേശമായതുകൊണ്ടാണ്. രാമേശ്വരം എന്നത് രാമായണത്തിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ശ്രീരാമൻ സേതുബന്ധനം നടത്തിയതും സീതയെ അവിടെ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നതും അവിടെ നിന്ന് എത്തിയതുമൊക്കെ ഈ രാമേശ്വരം വഴിയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്നെങ്കിൽ മോദി അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരമാണ് ഇപ്പോൾ അവസാനം പുറത്തു വരുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ കൂടിയും അത് തിരുവനന്തപുരത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം രാമനാഥപുരം എന്ന് പറയുന്ന ഈ രാമേശ്വരം എന്നുള്ള പ്രദേശവും തിരുവനന്തപുരവും തമ്മിൽ നമ്മുടെ കന്യാകുമാരി ജില്ലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. പ്രധാനമായിട്ടും നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ മോദിയുടെ ചിത്രം വെച്ചുള്ള വിജയം ഉണ്ടാകുമ്പോൾ അത് കേരളത്തിനെ ബാധിക്കാൻ സാധ്യത. എന്തായാലും കേരളത്തിൽ BJPയുടെ സ്ഥാനാർത്ഥികളുടെ ഒരു പട്ടിക ഉടൻ തന്നെ ഉണ്ടാകും. അത് വളരെ താമസിയാതെ തന്നെ ഉയരുന്നതാണ് കേൾക്കുന്നത്. പക്ഷേ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരാണ് ഇപ്പോഴും ഉറപ്പിച്ചിട്ടുള്ളത് BJP. അതിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ വി മുരളീധരനും. തിരുവനന്തപുരത്ത് ഈ പറയുന്ന അവസാനം രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കാൻ സാധ്യത എന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും BJP കേരളത്തിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തന്നെ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ നമുക്ക് ബോധ്യമാകും എന്നതാണ് കാണുന്നത്.